എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
എറിയാട് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്തംഗം സുഗത ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president K P Rajan, P W D executive engineer T K Santhosh Kumar, panchayat vice president Fousiya Shajahan, Mathilakam block panchayat standing committee ചെയർമാൻമാരായ K E Hasfal, Valsamma teacher, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ അസീം, സാറാബി ഉമ്മർ, നജ്മൽ ഷക്കീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുപ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം P K Muhammad, panchayat secretary Serena A Ali എന്നിവർ സംസാരിച്ചു.
പൂർത്തീകരിച്ചുകൊണ്ട് പടിയിറങ്ങുന്ന സമയമാണ്. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം പകരുന്ന രംഗമേതെന്ന് ചോദിച്ചാൽ പദ്ധതികളുടെ പൂർത്തീകരണത്തിൻ്റെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ്. നല്ല വാക്ക് ജനങ്ങളിൽ നിന്ന് ലഭിക്കാൻ, അതല്ലാതെ മറ്റെന്താണ്, അല്ലേ? നല്ല വാക്ക് കിട്ടണമെന്നതാണ് ഒരു ജനപ്രതിനിധിയാകുന്ന ഏതൊരംഗത്തിന്, അല്ലേ? അങ്ങനെയല്ലേ? ചെയ്ത പ്രവർത്തികൾക്ക് നല്ല വാക്ക് ലഭിക്കണം. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അഞ്ച് വർഷക്കാലം അഭിമാനകരമായിട്ടുള്ള പ്രവർത്തന കാലയളവായിരുന്നു. എണ്ണി എണ്ണി പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു പ്രസിഡന്റ് എന്നെ വലയ്ക്കുമെന്നാണ്. കാരണം മണിക്കൂറുകൾ വിശദീകരിക്കേണ്ടുന്ന ഒരുപാട് പദ്ധതികൾ പൂർത്തീകരിച്ച കാലഘട്ടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം, ഇന്നലെ അല്ല മെനഞ്ഞാന്ന്,
സാഹചര്യങ്ങളോട് ഒത്തുചേർന്നിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമാണ്.
ഒരു വാർഡിൽ ഒരു പഞ്ചായത്ത്, കരകുളം പഞ്ചായത്തിന്റെ അധികാര വികേന്ദ്രീകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇന്ന് കാണുന്ന തലത്തിലേക്ക് മാറിയത്.
ഇതിന്റെ പിന്നിൽ ഒരുപാട് നാളുകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു പ്രതിനിധികൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതുപോലെ
അധികാരവും പണവും പഞ്ചായത്തിന് കൊടുത്തു. ഗവൺമെന്റ് കൈയടക്കി വെച്ചിരുന്ന അധികാരവും ഗവൺമെന്റിന്റെ കൈവശം വരുന്ന പണവും
നമ്മുടെ എല്ലാം.
പഞ്ചായത്ത് പ്രസിഡന്റ് executive engineer Shri T K, block panchayat president Shrimati
നിശ്ചിത ശതമാനം പഞ്ചായത്തുകൾക്ക് കൈമാറുന്ന, അത് ഭരണ പ്രതിപക്ഷം നോക്കിയിട്ടൊന്നുമല്ല, പഞ്ചായത്തിന് കൈമാറുന്ന
ഗ്രാമപഞ്ചായത്തുകൾ
തീരുമാനം ആണ് കേരളത്തിൽ സ്വീകരിച്ചത്.
സദസ്സിലുമുള്ള
അതോടൊപ്പം നമ്മുടെ മുന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചായത്തിൽ ഇരുപത്തിമൂന്നംഗ പഞ്ചായത്ത് കമ്മിറ്റിയെങ്കിലും കണക്ക് പഴി പതിനേഴ് പേര് വനിതകളാണ്.
സെറീന എ അലി ഉൾപ്പെടെ സഹോദരി സഹോദരന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ ആരെങ്കിലും മുതിർന്നവരുണ്ടെങ്കിൽ കാർഡ് വാങ്ങിച്ചു കൊടുക്കാൻ നടത്തിയ ഇടപെടൽ അങ്ങനെ കൂട്ടി നോക്കിയ ഒരു പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷം.
അൻപത് ശതമാനമല്ല, ഇരുപത്തിമൂന്നിന്റെ പതിനേഴാകുമ്പോൾ എത്ര ശതമാനം എന്ന് കൂട്ടി നോക്കിയേ. അപ്പം ഭരണത്തിന്റെ ചുമതലയേൽക്കാൻ പ്രാപ്തരായിട്ടുള്ള വനിതകൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്ന കാലഘട്ടമാണ് കഴിഞ്ഞ നാളുകൾ.
പലവിധ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഏറ്റവും മൂർത്തമായ രൂപമായി കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ആ പഞ്ചായത്ത് മെമ്പറുടെ വിശദീകരണം കഴിഞ്ഞ് ഉദ്ഘാടനത്തിന് ഞാൻ സംസാരിക്കാൻ പോകുമ്പോൾ ആ പേപ്പർ വാങ്ങി വായിച്ചു നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമല്ല, വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഒരു ഒന്നൊന്നര പേജ് ക്ഷേമ പ്രവർത്തനങ്ങൾ. അതിൽ അറുന്നൂറ് പേർക്ക് കോഴി കോഴിക്കുഞ്ഞ് നൽകി കോഴി വളർത്തലിന് വേണ്ടി പ്രോത്സാഹിപ്പിച്ച കാര്യം. ഒരു